ഇന്നത്തെ സത്സംഗത്തിൽ നമുക്ക് മുപ്പത്തിയാറാമത്തെ ദശകം സമ്പൂർണ്ണ പാരായണം ചെയ്ത പൊന്നുഗുരുവായൂരപ്പൻ്റെ പാദാരവിന്ദങ്ങളിൽ സമർപ്പിക്കുവാനുള്ള സമയമാണ്. നമുക്ക് പാരായണം ചെയ്യാം. Dasaka മുപ്പത്തിയാറ്, പരശുരാമാവതാരം. അത്രേ പുത്രതയാ പുരാ ത്വമനസൂയായാം ഹി ദത്താഭിധോ ജാതശിഷ്യനിബന്ധതന്ത്രിതമനാസ്വസ്ഥശ്ചരൻ കാന്തയാ. ദൃഷ്ടോ ഭക്തതമേന ഹേഹയമഹീപാലേന തസ്മൈ വരാനഷ്ടൈശ്വര്യമുഖാൻ പ്രദായ ദദിധ സ്വേനൈവ ചാന്തേ വധം. സത്യം കർത്തുമഥാർജുനസ്യ ച വരം തച്ഛക്തിമാത്രാനതം ബ്രഹ്മദ്വേഷി തദാഖിലം നൃപകുലം ഹന്തും ച ഭൂമേർഭരം. സംജാതോ ജമദഗ്നിതോ ഭൃഗുകുലേ ത്വം രേണുകായാം ഹരേ രാമോ നാമ തദാത്മജേഷ്വവരജ പിത്രോരഥാ സമ്മതം. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഹരി ഗോവിന്ദ. ലബ്ധാംനായ ഗണശ്ചതുർദശവയാ ഗന്ധർവരാജേ മനാഗാസക്താം കില മാതരം പ്രതി പിതുഃ ക്രോധാകുലസ്യാജ്ഞയാ. താതാജ്ഞാദികസാ താതാജ്ഞാദികസോദരൈ സമമിമാം ഛിത്വാഥ ശാന്താൽപിതുസ്തേഷാം ജീവനയോഗമാപിധവരം മാതാ ച തേ ദാദ്വരാൻ. പിത്രാ മാതൃമുദേസ്തവാഹൃതവിയദ്ധേനോർനിജാദാശ്രമാൽ പ്രസ്ഥായാഥ ഭൃഗോർഗിരാ ഹിമഗിരാവാരാധ്യ ഗൗരീപതിം. ലബ്ധ്വാ തത്പരശും തദുക്തധനുജച്ഛേദീ മഹാസ്ത്രാദികം പ്രാപ്തോ മിത്രമഥാകൃതവ്രണമുനിം പ്രാപ്യാഗമഃ സ്വാശ്രമം.
ആഖേടോപഗതോർജുനഃ സുരഗവീ സംപ്രാപ്തസമ്പദ്ഗണൈസ്ത്വത്പിത്രാ പരിപൂജിതഃ പുരഗതോ ദുർമന്ത്രിവാചാ പുനഃ. ഗാം ക്രേതും സജീവം ന്യയുങ്ക്ത കുധിയാ തേനാപി രുന്ധന്മുനിഃ പ്രാണക്ഷേപസരോഷഗോ ഹതചമൂ ചക്രേണ വത്സോ ഹൃതഃ. ശുക്രോജ്ജീവിതതാതവാക്യചലിതക്രോധോऽഥ സഖ്യാ സമം ബിഭ്രത്യാതമഹോദരോപനിഹിതം ചാപം കുഠാരം ശരാൻ. ആരൂഢः സഹ വാഹയന്ത്രകരഥം മാഹിഷ്മതീമാവിശൻ വാഗ്ഭിർവത്സമദാശുഷിക്ഷിതിപതൗ സംപ്രാസ്തുതാ സങ്കരം. പുത്രാണാമയുതേന സപ്തദശഭിശ്ചക്ഷൗഹിണീഭിർമഹാസേനാനീഭിർ സേനാനീഭിരനേകമിത്രനിവഹൈർവ്യാജൃംഭിതായോധന. സദ്യസ്ത്വത്കകുഠാരബാണവിദളൻ നിശ്ശേഷസൈന്യോത്കരോ ഭീതിപ്രദ്രുതനഷ്ടശിഷ്ടതനയസ്ത്വാമാപദദ്ധേഹയ. ലീലാവാരിതനർമ്മദാജലവലല്ലങ്കേശഗർവാപഹ ശ്രീമദ്ബാഹുസഹസ്രമുക്തബഹുശസ്ത്രാസ്ത്രം നിരുന്ധന്നമും. ചക്രേ ത്വയ്യഥ വൈഷ്ണവേപി വിഫലേ ബുദ്ധ്വാ ഹരിം ത്വാം മുദാ ധ്യായന്തം ചിത സർവദോഷമവധീः സോഗാൽപരം തേ പദം. ഭൂയോമർഷിതഹേഹയാത്മജഗണൈസ്താതേ ഹതേ രേണുകാമാഘ്നാനാം ഹൃദയം നിരീക്ഷ്യ ബഹുശോ ഘോരാം പ്രതിജ്ഞാം വഹൻ. ധ്യാനാനീതരഥായുധസ്ത്വമകൃഥാ വിപ്രദ്രുഹക്ഷത്രിയാൻ ദിക്ചക്രേഷു കുഠാരയൻ വിശിഖയൻ നിക്ഷത്രിയാം മേദിനീം. താതോജ്ജീവനകൃന്നൃപാലകകുലം ത്രിസപ്തകൃത്വോ ജയൻ സന്ദർപ്യാഥ സമന്തപഞ്ചകമഹാരക്തഹൃദൗഖേ പിതൃൻ. യജ്ഞേക്ഷ്മാമപി കാശ്യപാദിഷു ദിശൻ സാൽവേന യുധ്യൻ പുനഃ കൃഷ്ണോമും നിഹനിഷ്യതീതി ശമിതോ യുദ്ധാൽ കുമാരൈർഭവാൻ.
ന്യസ്യാസ്ത്രാണി മഹേന്ദ്രഭൂഭൃതി തപസ്തന്വൻ പുനർമജ്ജിതാം ഗോകർണാവധിസാഗരേണ ധരണീം ദൃഷ്ട്വാർത്ഥിതസ്താപസൈ. ധ്യാതേഷ്വാസധൃതാനലാസ്ത്രചകിതം സിന്ധും സ്രുവക്ഷേപണാദുത്സാര്യോ ധൃതകേരളോ ഭൃഗുപതേ വാതേശ സംരക്ഷ മാം. ഉത്സാര്യോ ധൃതകേരളോ ഭൃഗുപതേ വാതേശ സംരക്ഷ മാം. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ദശകം മുപ്പത്തിയേഴ് കൃഷ്ണാവതാര കാരണം. സാന്ദ്രാനന്ദതനോ ഹരേ നനുപുരാ ദൈവാസുരേ സങ്കരേ ത്വത്കൃത്താ അപി കർമ്മശേഷവശതോ യേ തേന യാതാ ഗതിം. തേഷാം ഭൂതലജന്മനാം ദിതിഭുവാ ഭാരേണ ദൂരാർദിതാ ഭൂമിഃ പ്രാപ വിരിഞ്ചമാശ്രിതപദം ദേവൈഃ പുരൈവാഗതൈ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഹരി ഗോവിന്ദ. നമ്മൾ മുപ്പത്തിയേഴാമത്തെ ദശകം ആദ്യത്തെ ശ്ലോകം പാടി നമ്മൾ ഈ സമ്പൂർണ്ണ പാരായണം ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ സമർപ്പിക്കുകയാണ്. ഈ ഒരു ദശകം, മുപ്പത്തിയാറാമത്തെ ദശകം, നമുക്ക് ചില ഓർമ്മപ്പെടുത്തലുകളാണ്. കാലം അനുകൂലമാകുമ്പോൾ ചിലപ്പോൾ നമ്മൾ ചെയ്യുന്ന അധർമ്മങ്ങളായാലും അതിന് ഉടനടി മറുപടി നമുക്ക് കിട്ടിയില്ല എന്നിരിക്കും, അതിനുള്ള കർമ്മഫലം കിട്ടിയില്ല എന്നും വരാം. എന്നാൽ കാലചക്രം തിരിഞ്ഞുകൊണ്ടിരിക്കുകയാണെന്നറിയുക. കാലം പ്രതികൂലമാകുമ്പോൾ ഇന്ന് നമ്മൾ ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളുടെയും ഫലം നമ്മളിലേക്ക് വരിക തന്നെ ചെയ്യും. നമ്മൾ മുപ്പത്തിയൊന്നാമത്തെ ദശകത്തിൽ മഹാബലിയുടെ ഗർവം ശമിപ്പിക്കുന്ന വാമനമൂർത്തി അവിടെ വന്ന് മൂവടി ചോദിച്ച് കൊടുക്കാമെന്ന് വാക്കു കൊടുത്തു കഴിഞ്ഞ് ഒടുവിൽ അവിടെ ചെറിയൊരു യുദ്ധമൊക്കെ നടക്കുന്നു. അസുര രാജാവായ മഹാബലിയുടെ കിങ്കരന്മാരും ഭഗവാന്റെ പാർഷദന്മാരുമായി നടക്കുന്ന ആ ചെറിയ യുദ്ധം നടക്കുമ്പോൾ അവിടെ മഹാബലി പറയുന്ന ഒരു കാര്യമുണ്ട്. നമുക്കിത്ര നാളും കാലം അനുകൂലമായിരുന്നു, അതുകൊണ്ട് തന്നെ ഈ മൂന്ന് ലോകങ്ങളും കാൽക്കീഴിൽ വെച്ച് സുഖമായി ജീവിക്കുവാൻ എനിക്ക് കഴിഞ്ഞു, മൂന്ന് ലോകങ്ങളും പിടിച്ചടക്കുവാൻ കഴിഞ്ഞു, എൻ്റെ കൂടെ ഈശ്വരൻ്റെ അനുഗ്രഹം അങ്ങനെ നിറഞ്ഞു നിന്നു. എന്നാൽ ഇന്ന് എനിക്ക് കാലം പ്രതികൂലമാണ്. ഇന്ന് ഈ പ്രതികൂല കാലത്തിൽ ഈശ്വരാനുഗ്രഹം കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ ഞാൻ എന്ത് യുദ്ധം ചെയ്താലും അത് വിജയത്തിലെത്തുകയുമില്ല. ഇതുപോലെയാണ് ഇവിടെയും കാലം അനുകൂലമായി നിന്നിരുന്ന ജമദഗ്നി മഹർഷിക്ക് പുത്രന്മാരെ കൊണ്ട് അവരുടെ അമ്മയെ കൊല്ലിക്കുവാൻ കഴിഞ്ഞു. കാലം അങ്ങനെ അനുകൂലമായി തന്നെ പോയി. വീണ്ടും തിരികെ കിട്ടിയ പത്നിയോടൊപ്പം കാമധേനുവുമായി ചേർന്ന് സസുഖം വാണു. എന്നാലോ ആ ഒരിക്കൽ ചെയ്തിട്ട കർമ്മം കാലം പ്രതികൂലമായപ്പോൾ അതേ വിധത്തിൽ മരണത്തെ വരിക്കേണ്ടി വന്നു എങ്കിൽ അത് നമുക്കൊരു ഓർമ്മപ്പെടുത്തലാണ്. നമ്മുടെ ഓരോ കർമ്മവും കാലപുരുഷൻ്റെ കണക്ക് പുസ്തകത്തിൽ വളരെ ഭദ്രമാണ്. ഇന്ന് ചിലപ്പോൾ ഈശ്വരാനുഗ്രഹം കൂടുതലുള്ള സമയമാകാം, നമുക്ക് അനുകൂലമായ ഒരു സമയമാകാം. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ നമ്മൾ പ്രവർത്തിക്കുന്നത് അധർമ്മമായിരുന്നാൽ പോലും അമ്മയെ വധിക്കുന്നത് അധർമ്മമല്ലേ എന്ന് ചോദിച്ചാൽ അതെ. ഇവിടെ പരശുരാമൻ അത് ചെയ്യേണ്ടി വന്നു, അല്ലെങ്കിൽ പരശുരാമനെ കൊണ്ട് അത് ചെയ്യിപ്പിച്ചു ജമദഗ്നി മഹർഷി. പക്ഷേ കാലം നമ്മൾ ഏത് വടി കൊണ്ടാണോ മറ്റൊരാളിനെ പ്രഹരമേൽപ്പിക്കുന്നത് അതേ വടി നമുക്ക് നേരെ പ്രയോഗിക്കുവാനുള്ള ഒരു കാലം, ഒരു സമയം കാലപുരുഷൻ നിശ്ചയിച്ചിട്ടുണ്ട്. അത് കറങ്ങി നമ്മുടെ നേരെ തിരിഞ്ഞു വരിക തന്നെ ചെയ്യും. അപ്പോൾ കഴിഞ്ഞ കാലത്ത് താൻ ചെയ്തതിനെയൊന്നും തിരുത്തി കുറിക്കുവാനാകാത്ത വിധമത് കാലയവനികയ്ക്കുള്ളിൽ പോയി മറഞ്ഞിട്ടുണ്ടാകും. കാലചക്രത്തെ തിരിച്ചുരുട്ടിയിട്ട് നമ്മുടെ കർമ്മങ്ങളെ നന്നാക്കുവാൻ നമുക്ക് കഴിയുകയില്ല. വേണ്ടത് ഇന്ന് ഈ നിമിഷം മനസ്സുകൊണ്ടും വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും ചെയ്യുന്ന കർമ്മങ്ങളിൽ കറ പുരളാതിരിക്കാൻ ശ്രമിക്കുക. കാരണം ഇന്ന് നമ്മൾ ചെയ്തിടുന്ന നമ്മുടെ കർമ്മങ്ങളാണ് നമ്മുടെ ഏറ്റവും വലിയ സമ്പാദ്യം എന്ന് പറയുന്നത്. നമ്മുടെ നമ്മൾ എത്ര കോടികൾ സമ്പാദിച്ചാലും എത്ര വലിയ സ്ഥാനമാനങ്ങളിൽ എത്തിച്ചേർന്നാലും അവയ്ക്കൊന്നും നമ്മൾ ചെയ്തിട്ട കർമ്മത്തിൻ്റെ കർമ്മഫലം നമ്മളിലേക്ക് വരുന്നതിനെ തടയുവാൻ കഴിയില്ല. അത് നമ്മൾ നേരിട്ടേ മതിയാവൂ ജീവിതത്തിൽ എന്നെങ്കിലും ഒരു കാലം. അപ്പോഴേക്കും അത് അങ്ങനെ ഒരു കർമ്മഫലം നമ്മളിലേക്ക് വരുമ്പോൾ ചിലപ്പോൾ നമ്മൾ ജീവിതത്തിൽ ഒറ്റപ്പെട്ടിട്ടുണ്ടാകാം, കാലം പ്രതികൂലമായിട്ടുണ്ടാകാം. അപ്പോഴൊക്കെ നമ്മൾ ഈ സമ്പാദിച്ചു വെച്ച മറ്റുള്ള ഭൗതികമായ നേട്ടങ്ങളൊന്നും നമ്മളെ രക്ഷിക്കുകയില്ല. ഈ ഒരു പാഠം നമ്മളെ ഓർമ്മിപ്പിച്ച് തരുന്നതാണ് മുപ്പത്തിയാറാമത്തെ ദശകം. നമ്മൾ നമുക്കനുകൂലമായ കാലത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ എല്ലാം നടക്കുമ്പോൾ നമ്മൾ പറയാറുണ്ട് ഈശ്വരാനുഗ്രഹം. അത് തന്നെ മഹാബലിയും പറഞ്ഞു, കാലം അനുകൂലമാകുമ്പോൾ ഈശ്വരൻ്റെ അനുഗ്രഹം വർദ്ധിക്കും, കാലം പ്രതികൂലമാകുമ്പോൾ ഈശ്വരാനുഗ്രഹം നമുക്കുണ്ടാവുകയില്ല. അതുകൊണ്ട് പ്രതികൂലമാകുന്ന ഒരു കാലത്തിൽ ഈശ്വരാനുഗ്രഹം ഒരു പക്ഷേ അല്പം കുറഞ്ഞാലും നമ്മളിലേക്ക് വരുന്ന കർമ്മഫലങ്ങളുടെ കാഠിന്യം കുറയ്ക്കണമെങ്കിൽ ഇന്ന് നമ്മൾ പാകിയിടുന്ന കർമ്മത്തിൻ്റെ വിത്തുകൾ നന്നായിരിക്കണമെന്നറിയുക. സജ്ജനങ്ങളെ, ഏറ്റവും വലിയ സമ്പാദ്യം നമ്മുടെ കർമ്മമാണ്. നമ്മൾ നേടിവെക്കുന്ന ഭൗതികമായ നേട്ടങ്ങൾ നമ്മുടെ കർമ്മമാകുന്ന സമ്പത്തിൻ്റെ മുൻപിൽ തുച്ഛമാണ്. കാരണം ഭൗതിക നേട്ടങ്ങൾക്ക് നമ്മളെ സംരക്ഷിക്കുന്നതിനും നമുക്ക് വേണ്ട എല്ലാവിധത്തിലുമുള്ള ഒരു കവചം സൃഷ്ടിക്കുന്നതിനും പരിമിതിയുണ്ട്. അതുകൊണ്ട് നമ്മുടെ എല്ലാവരുടെയും ഓരോ കർമ്മവും നന്നായി വരട്ടെ എന്ന് പൊന്നു ഗുരുവായൂരപ്പനോട് അപേക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ ഈ സത്സംഗം ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ സമർപ്പിച്ചു കൊള്ളട്ടെ. എല്ലാവരെയും, എല്ലാ സജ്ജനങ്ങളെയും നല്ല ബുദ്ധി തോന്നിപ്പിച്ചു കൊടുത്ത് അല്ലെങ്കിൽ തന്ന നേരായ വഴിക്ക് നയിക്കണമേ എന്ന് അപേക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സത്സംഗം അവസാനിപ്പിക്കുന്നു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഹരി ഗോവിന്ദ.